അടുത്തതായി നമുക്കിനി ജിലേബി ഉണ്ടാക്കി നോക്കാം. ആദ്യം നമുക്ക് ഒരു സോസ് പാൻ അടുപ്പത്ത് വെക്കാം. അതിന് ഒരു കപ്പ് പഞ്ചസാര ഇട്ട് കൊടുക്കാം. അതേ അളവിന് ഒരു ഗ്ലാസ് വെള്ളവും അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പഞ്ചസാര ഉരുകി നൂൽപ്പരുവമാകുമ്പോൾ അതിലേക്ക് രണ്ട് ടീസ്പൂൺ ഏലക്കായപ്പൊടി ഇട്ട് കൊടുക്കുക. അത് നന്നായി തിളച്ച് വരുമ്പോൾ ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ചേർക്കുക. ഇനി തീ ഓഫാക്കി നമുക്കത് ഇറക്കി വയ്ക്കാം. ഇപ്പോൾ ഇത് ഉണ്ടാക്കി വെച്ചത് ജിലേബി മുക്കി വയ്ക്കാനുള്ള മിശ്രിതമാണ്. ഇനി ജിലേബി ഉണ്ടാക്കാനുള്ള മാവ് തയ്യാറാക്കാം. മൂന്ന് മണിക്കൂർ കുതിർത്തി വെച്ച ഉഴുന്ന് നമുക്ക് വെള്ളമൊഴിച്ച് അരച്ച് എടുക്കാം. ഞാൻ ഒഴിച്ച വെള്ളം കുറച്ച് കൂടിപ്പോയി. നിങ്ങൾ എടുക്കുമ്പോൾ ഉഴുന്ന് അരഞ്ഞു വരാനുള്ള വെള്ളം മതി. അരച്ച് വച്ചിരിക്കുന്ന ഉഴുന്നിലേക്ക് രണ്ട് ടീസ്പൂൺ അരിപ്പൊടിയും രണ്ട് ടീസ്പൂൺ കോൺഫ്ലവർ ചേർത്ത് നന്നായി മിക്സാക്കുക. മിക്സായി വന്ന ബാറ്ററിലേക്ക് ഫുഡ് കളർ ചേർക്കുക. വീട്ടിലുണ്ടാക്കുമ്പോൾ ഫുഡ് കളർ ചേർക്കാതിരിക്കുന്നതാണ് നല്ലത്. ഈ ബാറ്റർ പൈപ്പിംഗ് ബാഗിലേക്കോ തുളയിട്ട കുപ്പിയിലേക്കോ ഒഴിച്ചു വയ്ക്കുക. ഞാൻ ഒരു തുളയിട്ട കുപ്പിയിലേക്കാണ് ഒഴിച്ചു വയ്ക്കുന്നത്. അടുത്തതായി പാൻ വെച്ച് അതിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കുക. ഓയിൽ നന്നായി ചൂടായതിന് ശേഷം നമുക്ക് ജിലേബി ഉണ്ടാക്കാം. ഇനി ജിലേബി മീഡിയം ഫ്ലെയിമിലിട്ട് വറുത്ത് കോരാം. രണ്ട് പുറവും കരിയാതെ മറിച്ച് ഇട്ട് മൊരിയിച്ച് കോരുക. മൊരിഞ്ഞു വന്ന ജിലേബി പഞ്ചസാര പാനീയത്തിലേക്ക് രണ്ട് മിനിറ്റ് മുക്കി വയ്ക്കുക. അപ്പോൾ നമ്മുടെ ജിലേബി തയ്യാറായിട്ടുണ്ട്. എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക.